അതിപ്പോഴും തോന്നിയതല്ലേ ഇല്ല അമ്മ പറഞ്ഞ കാര്യങ്ങളും ഞാൻ പറഞ്ഞ കാര്യങ്ങളും ഇഷ്ടം ഞാൻ സെയിം സ്റ്റാൻഡിങ് പറഞ്ഞതുകൊണ്ടാണോ പുറത്തായത് ആണോ പേര് കളിക്കുന്നുണ്ട് അല്ല ടക്കം ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ള ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ പിന്നെ സംസാരിക്കാം ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും ഞാൻ പറഞ്ഞാ ഞാൻ ആയിട്ട് സംസാരിക്കാനുള്ള ഒന്ന് ഞാൻ ഈ ചില ആളുകളുടെ ബാക്കിയുള്ളവരുടെ കാര്യമാന്ന് എന്റെ അടുത്ത് എനിക്ക് മനസ്സിലാവുന്നില്ല ഇറ്റ്സ് എ ഗെയിം അത് കഴിഞ്ഞില്ലേ ഉണ്ടോ ആ ഞാൻ വായിച്ചിട്ട് റിപ്ലൈ റിപ്ലൈബോസ് േ അങ്ങനെ വലിയത് ബാക്കിയുള്ള കാര്യം പറയലെ ഞാൻ അകത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ എനിക്ക് സംസാരിക്കാനുള്ള അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ അല്ലാതെ ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ട് നെവിനെയാണ് തുടക്കം മുതൽ എനിക്ക് തോന്നിയിരിക്കുന്നത് അതൊക്കെ ടൈം കൂടുതലുള്ള കാര്യങ്ങളൊക്കെ അതിനെ ആയിട്ട് സംസാരിക്കാൻ സമയം ഉണ്ട് അതിനകത്തുള്ള കണ്ടസ്റ്റന്സിന്റെ കാര്യം ലൈക്ക് ഐ ഡോ തിങ്ക് ഞാനിപ്പോ പറയേണ്ട കാര്യമുള്ള ചോദിക്കണ്ടേ എന്നോടല്ലോ ചോദിക്കണ്ടേ എനിക്കറിയത്തില്ല അത് എല്ലോട് ചോദിക്കാം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഇപ്പൊ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടില്ല വന്ന് ഹാപ്പിയാണ്